സയൻസ് ഫിക്ഷൻ സിനിമകളിൽ നമ്മൾ കാണാറുള്ള റോബോട്ടുകൾ മനുഷ്യന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ഒന്ന് സങ്കല്പിച്ചു നോക്കുക, വീട്ടുജോലികൾ ചെയ്യാനായി പ്രത്യേകം പ്രോഗ്രാം ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു റോബോട്ട്. ആ റോബോട്ടിന്റെ ചുമതല വീട് വൃത്തിയാക്കുക എന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ലക്ഷങ്ങൾ കൊടുത്തൊരു റോബോട്ടിനെ വാങ്ങുന്നു. ആ റോബോട്ട് നമ്മുടെ വീട് എല്ലാം വളരെ വൃത്തിയായി അടിച്ചു വാരി തുടച്ച് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നിർത്തുന്നു. അടുക്കള ജോലികൾ ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രത്യേക റോബോട്ട്, ആ രൂപത്തിലാണ് അതിനെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അതിന് ഉണ്ടാക്കാൻ അറിയാത്തതായി ഒരു ഫുഡുമില്ല ലോകത്ത്, എല്ലാ ഫുഡും ഉണ്ടാക്കും. ആ റോബോട്ട് അടുക്കളയിൽ കയറുന്നു, നമ്മൾ ആവശ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ കൃത്യമായി പാകം ചെയ്ത് നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് കാവലായിട്ട് നായകളുടെ ആവശ്യമേ ഇല്ല. പകരം കരുത്തരായ റോബോട്ടുകളെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ലക്ഷങ്ങൾ കൊടുത്ത് റോബോട്ടുകളെ വാങ്ങിക്കഴിഞ്ഞാൽ വീട് സുരക്ഷിതമായി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഓരോ ജോലികൾ ചെയ്യാൻ റോബോട്ടുകളെ ഒരു മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ വാങ്ങുന്ന അതേ ലാഘവത്തോടെ, ഒരു കടയിൽ പോയി സാധനം വാങ്ങുന്ന അതേ ലാഘവത്തോടെ നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു കാലം എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി കമ്പനികളിൽ ജോലി ചെയ്യാൻ, പ്രത്യേകിച്ച് ഫുഡ് പ്രോഡക്റ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, അത് പാക്ക് ചെയ്യാൻ, അത് നിർമ്മിക്കുവാൻ, അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ആഡ് ചെയ്ത് കൊടുക്കാൻ, അത് ലോഡ് ചെയ്യാൻ, അൺലോഡ് ചെയ്യാൻ, ഇതിനെല്ലാം റോബോട്ടുകൾ. ചുമട്ടു തൊഴിലാളികൾ വേണ്ട, ഏതെങ്കിലും തരത്തിൽ എക്സ്പേർട്ടുകൾ ആവശ്യമില്ല. ഒരു സാധനം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പ്രോഗ്രാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ യാതൊരു എററും സംഭവിക്കാതെ ഉണ്ടാക്കാൻ കഴിയുന്ന റോബോട്ടുകൾ. മനുഷ്യനുണ്ടാവുന്ന പിഴവുകൾ പോലും നികത്തിക്കൊണ്ട് കാര്യങ്ങൾ നമ്മളെക്കാൾ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശതകോടീശ്വരന്മാരുടെ കൂട്ടത്തിൽ സാക്ഷാൽ ഇലോൺ മസ്കുമുണ്ട്. മസ്കിന്റെ ടെസ്ല റോബോട്ടുകൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിർമ്മിത ബുദ്ധി ലോകം കീഴടക്കുമെന്ന് ശതകോടീശ്വരനായ ഇലോൺ മസ്ക് ഈയിടെ പറഞ്ഞത് വലിയ ചർച്ചയാവുന്നുണ്ട്. എല്ലാ ജോലികളും AI ചെയ്യുന്ന കാലം വരാൻ പോവുകയാണ് എന്നും മനുഷ്യന്റെ ഹോബി മാത്രമായിട്ട് ജോലികൾ മാറുമെന്നുമാണ് മസ്ക് പ്രവചിക്കുന്നത്. പാരീസിൽ നടന്ന സ്റ്റാർട്ടപ്പ് ടെക് ഇവന്റിൽ പങ്കെടുത്തവരോടാണ് മസ്കിന്റെ ഈ പ്രഖ്യാപനം. ഭാവിയിൽ ആർക്കും തന്നെ ജോലി ഉണ്ടാകില്ലെന്ന് വീഡിയോ കോൺഫറൻസ് വഴി ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മസ്ക് പറഞ്ഞു. ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ജോലി ചെയ്യണമെന്ന് തോന്നിയാൽ ഒരു ഹോബി പോലെ ജോലി ചെയ്യാം. കാരണം ആ ജോലി ചെയ്യാൻ AIയും റോബോട്ടുകളും ഉണ്ടാകും. ഏതൊരു ജോലിയും സേവനവും ഉറപ്പുവരുത്താൻ നിർമ്മിത ബുദ്ധിക്ക് അനായാസം കഴിയുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞുവെന്നും അന്ന് തന്റെ ഉൾപ്പെടെ എല്ലാവരുടെയും ജോലി പോകുമെന്നുമാണ് ഇലോൺ മസ്ക് പറഞ്ഞത്. സാങ്കേതിക വിദ്യയാണ് താൻ ഏറ്റവും അധികം ഭയക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയ്ക്ക് നിർമ്മിത ബുദ്ധിയുടെ കഴിവ് ത്വരിതഗതിയിൽ മെച്ചപ്പെട്ടു. അതുകൊണ്ട് വരാൻ പോകുന്ന വർഷങ്ങളിൽ ഒരാൾ ജോലി ചെയ്യുക എന്നത് ഓപ്ഷണലായി മാറുമെന്നാണ് കരുതുന്നത് എന്നും മസ്ക് പറഞ്ഞു.
മസ്ക് പറഞ്ഞ കാര്യത്തിനോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് വെക്കാം. ഇന്ന് നമുക്കൊക്കെ ChatGPT എന്താണെന്നറിയാം. മുൻപ് പ്രോഗ്രാമിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തല പുകയ്ക്കേണ്ട കാര്യമാണെങ്കിൽ ഇന്ന് അനായാസം എന്ത് കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ ChatGPT എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന് സാധിക്കും. അങ്ങനെയെങ്കിൽ അതുപോലെ 1000 പ്ലാറ്റ്ഫോമുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളും ആപ്പുകളും ഒക്കെ പുറത്തു വന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മൾ മനുഷ്യന്റെ മുന്നിലുള്ള പരിമിതികൾ പോലും നമുക്ക് എളുപ്പമായിട്ട് മറികടക്കാൻ പറ്റും. കാൽക്കുലേറ്ററിന്റെ കണ്ടുപിടുത്തം കണക്കുകൂട്ടലുകൾ എത്ര എളുപ്പത്തിലേക്ക് മാറ്റി തന്നു. കമ്പ്യൂട്ടറിന്റെ കണ്ടുപിടുത്തം നമ്മുടെ പല പരിമിതികളെയും നമുക്ക് 10,000 വട്ടം മറികടന്ന് നമ്മുടെ സങ്കല്പത്തിനും അപ്പുറം പോകാൻ നമ്മളെ സഹായിച്ചില്ലേ? അതുപോലെ ഓരോ കണ്ടെത്തലുകളും മനുഷ്യന്റെ സകല ജീവിത സാഹചര്യങ്ങളെയും മാറ്റിമറിക്കാൻ പറ്റുന്ന വിധത്തിലാണ്. ഒരു കാലത്തൊന്ന് സങ്കല്പിക്കുക, അമേരിക്കയിലുള്ള നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാളെ കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുകിൽ അയാൾ അമേരിക്കയിൽ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകണം. അതുമല്ലെങ്കിൽ ഫോട്ടോ കണ്ട് തൃപ്തിപ്പെടാം. അതുപോലും എളുപ്പമല്ല. അപ്പോൾ ആ സ്ഥാനത്ത് എങ്ങനെയാണ് 3G നെറ്റ്വർക്കിന്റെ സഹായത്തോടെ നമ്മൾ ഫോണിൽ കൂടെ അവരെ കണ്ട് സംസാരിക്കാൻ തുടങ്ങിയത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് അവരെ വീഡിയോ കോൾ വഴി കാണാൻ സാധിക്കും. ഇന്ന് ഏത് സമയത്തും നമുക്ക് അമേരിക്കയിലിരിക്കുന്ന ഒരാളെ ഒരു വീഡിയോ കോളിലൂടെ ഇവിടെ ഇരുന്ന് കാണാം. എന്നാൽ ഒരു 25-30 വർഷം മുമ്പ് അത് സ്വപ്നം മാത്രമായിരുന്നു. ഒരു കത്തെഴുതി അയച്ചാൽ എത്ര ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷമാണ് അവിടെ കിട്ടുക, അതിനുശേഷം ഒരു മറുപടി കിട്ടുക. ഫോണിന്റെ കണ്ടുപിടുത്തത്തോടെയാണ് അതിനൊരു പരിഹാരമായത്. ഉടൻ തന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കാനും സംസാരിക്കാനും നമുക്ക് പറ്റുമായിരുന്നു. പണ്ട് കാലത്ത് മാസങ്ങൾ വേണമായിരുന്നു ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്കോ ഒക്കെ കപ്പൽ മാർഗം വരാനായിട്ട്. കാരണം അന്ന് ഇന്നത്തേതുപോലെ സ്പീഡ് ബോട്ടുകൾ എന്നതേ പോട്ടെ, സാധാരണ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ബോട്ടുകൾ പോലും ഉണ്ടായിരുന്നില്ല. കാറ്റിന്റെ ഗതി അനുസരിച്ചും മറ്റുമൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന കപ്പലുകളിൽ അന്ന് ഇന്ത്യയിലേക്ക് എത്തണമെങ്കിൽ മാസങ്ങൾ വേണ്ടിവരും. 100 പേരുമായിട്ടൊരു കപ്പൽ പുറപ്പെട്ടാൽ ഇവിടെ എത്തുമ്പോൾ 50 പേരെ കാണൂ. ആ യാത്രക്കിടയിൽ ചിലപ്പോൾ പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, പലർക്കും അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കാരണം പലരും മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് ഇന്ന് നമുക്ക് യൂറോപ്പിലേക്ക് പോകാൻ ഒന്ന് ഫ്ലൈറ്റിൽ കയറുകയേ വേണ്ടൂ. മണിക്കൂറുകൾ കൊണ്ട് നമുക്കവിടെ എത്താൻ സാധിക്കും. ഈ നിലയിലേക്ക് വിമാനത്തിന്റെ കണ്ടുപിടുത്തം ഉണ്ടായപ്പോൾ കാര്യങ്ങൾ മാറിയില്ലേ? അതുപോലെ തന്നെ റോബോട്ടുകൾ വരുന്നതോടുകൂടി മനുഷ്യന്റെ ജോലി ചെയ്യാനുള്ള നമ്മുടെ സാഹചര്യങ്ങളാണ് മാറാൻ പോകുന്നത്. കാരണം നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടതില്ല, ഇനിയെല്ലാം അങ്ങോട്ട് റോബോട്ടുകൾ ചെയ്യും. ഒരു മേൽനോട്ടക്കാരന്റെ ജോലി മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ മനുഷ്യന് തീർച്ചയായിട്ടും വെല്ലുവിളിയാണ്. അതിനൊരു കാര്യം കൂടി പറയാം. നമ്മൾ മനുഷ്യനാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തത്. അതിനർത്ഥം എന്തായാലും മനുഷ്യൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകളെക്കാളും ബുദ്ധിമാനാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ എല്ലാ മനുഷ്യർക്കും AI റോബോട്ടുകളെ ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് എല്ലാ മനുഷ്യർക്കും ഒരേ ബുദ്ധിയല്ല, ഒരേ ചിന്താശേഷിയല്ല. ചിലർക്ക് അതിബുദ്ധിമാന്മാരായിട്ടുള്ള ചിലര് പ്രോഗ്രാം ചെയ്ത് അവരുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് റോബോട്ടുകളെ വികസിപ്പിക്കുന്നു.
സ്വാഭാവികമായിട്ടും ഒരു ആവറേജ് മനുഷ്യനേക്കാളും എന്തുകൊണ്ടും അതിസമർത്ഥനായിരിക്കും artificial intelligence robot. കാരണം അതിന് നമ്മളെ പോലെ തലച്ചോറിനുള്ള പരിമിതികളൊന്നും അതിനില്ല. ഫീഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ ഓർത്തു വയ്ക്കാനും കൃത്യമായിട്ട് ആവശ്യമുള്ളപ്പോൾ അത് പ്രതികരിക്കുവാനും അതേക്കുറിച്ച് കൃത്യമായിട്ട് അതിനെ പിക്ക് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാനുമുള്ള കഴിവ് ഓൾറെഡി അതിനുണ്ട്. എന്നാൽ നമ്മൾ മനുഷ്യന് ഓർമ്മയെന്ന് പറയുന്നത് എപ്പോഴും പരിമിതികളുള്ള ഒന്നുകൂടിയാണ്. ചിലത് നമുക്ക് ഓർക്കാൻ കഴിയും, ചിലത് ഓർക്കാൻ കഴിയില്ല. അത്തരം പരിമിതികൾ റോബോട്ടുകൾക്കില്ല. നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ഡാറ്റകൾ സംരക്ഷിച്ചു വയ്ക്കാനും അത് ഓർത്തെടുത്ത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ തരാനും അതിനാവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും ഒക്കെ അതിന് സാധിക്കും. ഒരു ലളിതമായ ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഗൂഗിളിനകത്ത് കയറിയാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇൻഫർമേഷൻസും കിട്ടും. ഇത് ഗൂഗിൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്റർനെറ്റ് എന്ന് പറയുന്ന അതിന്റെ സഹായത്തോടെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനിലൂടെ നമ്മൾ കണ്ടെത്തുന്ന ഈ കാര്യങ്ങൾ ഒരു മനുഷ്യൻ ഓർത്തു വയ്ക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. ഒരു മനുഷ്യന് ഒരു കമ്പ്യൂട്ടറിലൂടെ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിൻ എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് റിസൾട്ടായി പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരു സാധാരണ മനുഷ്യൻ ഓർത്തു വയ്ക്കാൻ ഒരിക്കലും പറ്റില്ല. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണും നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഈ ഗൂഗിൾ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളും നമ്മളെക്കാൾ എത്രയോ മുമ്പിലാണ്, അഡ്വാൻസ്ഡ് ആണ്. കാരണം നമുക്കുള്ള പരിമിതികളൊന്നും അതിനില്ല. അതുപോലെ ഇതേ ടെക്നോളജി ഒന്ന് ചിന്തിച്ച് നോക്കുക ഒരു റോബോട്ടിന്റെ കാര്യത്തിൽ. ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനിൽ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിലേക്കാണ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു സാധാരണ ഓർഡിനറി മനുഷ്യനേക്കാളും എത്ര അഡ്വാൻസ്ഡ് ആയിരിക്കുമെന്നൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അവിടെയാണ് നമുക്ക് പറ്റാത്ത പലതും അതിന് പറ്റുമെന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കൊരു കുക്കിംഗ് റെസിപ്പി നമ്മളെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി അത് ചെയ്തു വരാൻ സ്വാഭാവികമായിട്ടും നമുക്ക് അല്പം സമയമെടുക്കും. എന്നാൽ ഇതിനു വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു AI റോബോട്ടിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി ഫീഡ് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ സെർച്ച് എഞ്ചിനിൽ നോക്കുമ്പോൾ റിസൾട്ട് എങ്ങനെയാണോ കിട്ടുന്നത്, ChatGPT എങ്ങനെയാണോ നമുക്ക് റിസൾട്ട് തരുന്നത്, അതുപോലെ ഇതിൽ ഫീഡ് ചെയ്തിട്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് വേണ്ടത്, എത്ര സമയമാണ് അത് ഓരോന്നും ചെയ്യേണ്ടത്, എത്ര സമയമാണ് അത് പാകം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര സമയം എത്ര ഉപ്പ് ചേർക്കണം, എത്ര മുളക് ചേർക്കണം, ഇതെല്ലാം അതിൽ ഓൾറെഡി ഫീഡ് ചെയ്തിട്ടുണ്ട്. ഒരല്പം മിസ്റ്റേക്ക് വരുത്താതെ അതിന് ചെയ്യാൻ സാധിക്കും. പക്ഷെ മനുഷ്യൻ ഇതൊക്കെ ഓർത്ത് ചെയ്യുമ്പോൾ പരിമിതികളുണ്ട്. അവിടെയാണ് AI മനുഷ്യനെ ഓവർടേക്ക് ചെയ്യുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നത്.